ശരീരം ആരോഗ്യത്തോടെ ഇരിക്കാൻ ആവശ്യമായ ഏറ്റവും പ്രധാനപ്പെട്ട ധാതുക്കളിലൊന്നാണ് മഗ്നീഷ്യം. പേശികളുടെ പ്രവർത്തനം, പ്രതിരോധശേഷി കുറയ്ക്കൽ, നാഡീ സിഗ്നലുകൾ, അസ്ഥികളുടെ ശക്തി, ഹൃദയത്തെ സ്ഥിരമായി നിലനിർത്തൽ എന്നിവയ്ക്ക് ഇത് സഹായിക്കുന്നു. മഗ്നീഷ്യത്തിന്റെ കുറവുണ്ടെങ്കിൽ ശരീരം കാണിക്കുന്ന ചില പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ ഇവയൊക്കെയാണ്. 1. മഗ്നീഷ്യം പേശികളെ സങ്കോചിച്ചതിനു ശേഷം വിശ്രമിക്കാൻ സഹായിക്കുന്നു. ആവശ്യത്തിന് മഗ്നീഷ്യമില്ലെങ്കിൽ പേശികൾക്ക് പ്രശ്നം വരാം. 2. മഗ്നീഷ്യം കുറവിന്റെ ഏറ്റവും സാധാരണയായ ലക്ഷണങ്ങളിലൊന്നാണ് കുറഞ്ഞ ഊർജം. ഇതുമൂലം എപ്പോഴും ക്ഷീണവും തളർച്ചയും അനുഭവപ്പെടുന്നതും മഗ്നീഷ്യത്തിന്റെ അഭാവം കൊണ്ടാകാം. 3. നമുക്കെല്ലാവർക്കും ഇടയ്ക്കിടെ ക്ഷീണം തോന്നാറുണ്ട്. പതിവ് ക്ഷീണം ഒരു പ്രശ്നമല്ലെങ്കിലും അസാധാരണമായ ക്ഷീണമോ ബലഹീനതയോ അനുഭവപ്പെടുന്നത് മഗ്നീഷ്യത്തിന്റെ കുറവ് കൊണ്ടാണ്. 4. ചില ആളുകൾക്ക് പ്രത്യേകിച്ച് കൈകളിലും കാലുകളിലും മരവിപ്പ് അനുഭവപ്പെടാറുണ്ട്. മഗ്നീഷ്യത്തിന്റെ അഭാവം നാഡികൾക്ക് അസ്വസ്ഥതയോ കേടുപാടുകളോ ഉണ്ടാക്കുകയും ചെയ്യുന്നു. 5. മഗ്നീഷ്യം കുറവിന്റെ മറ്റൊരു ലക്ഷണം ക്രമരഹിതമായ ഹൃദയമിടിപ്പാണ്. ശരീരത്തിൽ മഗ്നീഷ്യത്തിന്റെ അളവ് കുറയുന്നത് രക്തസമ്മർദ്ദം കൂടാനും ഹൃദയത്തിന്റെ ആരോഗ്യത്തെ മോശമായി ബാധിക്കാനും സാധ്യതയുണ്ട്. 6. മഗ്നീഷ്യം മാനസികാവസ്ഥയെ നിയന്ത്രിക്കുന്ന തലച്ചോറിലെ രാസവസ്തുക്കളെ ബാധിക്കുന്നു. മഗ്നീഷ്യത്തിന്റെ അളവ് കുറയുന്നത് ഉത്കണ്ഠ, രോഷം, വിഷാദം എന്നിവ വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നു. 7. മഗ്നീഷ്യം കുറഞ്ഞാൽ ക്രമരഹിതമായ ഹൃദയമിടിപ്പിന് കാരണമാകും. ഈ ലക്ഷണം കണ്ടാൽ ഉടനെ തന്നെ ഡോക്ടറെ കണ്ട് പരിശോധന നടത്തുക. 8. വിശപ്പില്ലായ്മ, പെട്ടെന്ന് വയറു നിറയുന്നത് അല്ലെങ്കിൽ ഓക്കാനം എന്നിവയ്ക്കും മഗ്നീഷ്യം കുറഞ്ഞതിന്റെ ലക്ഷണങ്ങളാകാം. 9. ശരീരത്തിൽ മഗ്നീഷ്യത്തിന്റെ അളവ് കുറയുന്നത് മാനസികാരോഗ്യത്തെയും ബാധിക്കാം. ഇതുമൂലം വിഷാദം, ഉത്കണ്ഠ, മൂഡ് സ്വിങ്സ് എന്നിവയ്ക്കും കാരണമാകും. 10. ഉറക്കക്കുറവാണ് മറ്റൊരു ലക്ഷണം. നിങ്ങൾക്ക് ഉറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മഗ്നീഷ്യത്തിന്റെ കുറവ് കൊണ്ടാകാം ഇങ്ങനെ സംഭവിക്കുന്നത്.